ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ജയിക്കും.
ശരി ഏട്ടാ, പോയിട്ട്
ഞാൻ വേറെ പാർട്ടിക്കാരനാണ്, പക്ഷെ എന്നാൽ നിങ്ങൾക്ക് വോട്ട് കൊടുക്കും.
പോയിട്ട്.
ഒരുപക്ഷെ തിരുവനന്തപുരത്തെ Muttada Ward ഇൽ മാത്രം ഒതുങ്ങി നിൽക്കുമായിരുന്ന ഒരു സ്ഥാനാർത്ഥിത്വം അതിന്ന് കേരളത്തിലൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്നു. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള അനുകൂല വിധിക്കും പിന്നാലെ വോട്ട് നീക്കിയ നടപടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കുകയും ചെയ്തതോടെ വൈഷ്ണ സുരേഷ് എന്ന ഇരുപത്തിനാലുകാരി വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വീണ്ടും സജീവമാവുകയാണ്.
കുറച്ച് ദിവസങ്ങൾ ഈ ഒരു പ്രചരണ സമയം നമുക്ക് നഷ്ടമായിരുന്നു. അപ്പം അത് ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കണമല്ലോ, അപ്പം അതിനുവേണ്ടിയുള്ളൊരു ഓട്ടത്തിലാണ്. എന്തായാലും നമുക്ക് വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടുന്നത്, അതിൻ്റെതായിട്ടുള്ള സന്തോഷമുണ്ട്.
വിവാദങ്ങൾക്ക് ശേഷം ആത്മവിശ്വാസം ഒന്നുകൂടി കൂടിയിട്ടുണ്ടോ?
വിശ്വ ആത്മവിശ്വാസം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വിവാദങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും തന്നെ പറയാനില്ല. അതൊക്കെ ഓരോ സാഹചര്യമാണ്, ഇലക്ഷൻ ആണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെ അങ്ങനെ ആ രീതിക്ക് മാത്രമേ കാണുന്നുള്ളൂ.
അനാവശ്യമായിട്ടുള്ള വിവാദമാണ് എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അല്ല, പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതൊക്കെ പാർട്ടിയിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാ ആളുകളുണ്ട്, അവരതിനെക്കുറിച്ച് കൂടുതലായി സംസാരിക്കും.
ഇപ്പോൾ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ലഭിക്കുന്ന പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസാണ്. എല്ലാവർക്കും ഭയങ്കര, എല്ലാവരും ഭയങ്കര ആകാംക്ഷയോട് കൂടി കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്, വളരെ സ്നേഹത്തോടെ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെതായിട്ടുള്ള പോസിറ്റിവിറ്റി നമുക്ക് ഉണ്ട്, നമുക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു പത്ത് ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ വരും ദിവസങ്ങൾ കൂടുതൽ ഉഷാറാക്കേണ്ടതുണ്ട്.
അത് തീർച്ചയായും തീർച്ചയായും ആ ഒരു ദിവസങ്ങൾ നമുക്ക് എന്തായാലും കുറച്ച് അധികമായി ഓടേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടിയുള്ളൊരു ഓട്ടത്തിലാണ്.
അപ്പോൾ തിരക്കിലാണ്.
ശരി ശരി.
എന്തായാലും അനിശ്ചിതത്വത്തിനൊടുവിൽ മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് തന്റെ പ്രചരണം സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ക്യാമറമാൻ ബിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.